കണ്ണൂർ പിണറായിയിൽ നടന്ന സ്ഫോടനത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്ത്. വിപിൻ രാജിന്റെ കയ്യിൽ നിന്ന് സ്ഫോടക വസ്തു പൊട്ടുന്ന ദൃശ്യങ്ങൾ പുറത്തു വന്നു. റീൽസ് ചിത്രീകരണത്തിനിടയിലാണ് സ്ഫോടനം നടന്നത്. പൊട്ടിയത് പടക്കമെന്നായിരുന്നു പോലീസ് സി പി എമ്മും പ്രചരിപ്പിച്ചത്. എന്നാൽ അനധികൃതമായി നിർമ്മിച്ച സ്ഫോടക വസ്തു തന്നെയാണ് പൊട്ടിയതെന്നാണ് പുതിയ റിപ്പോർട്ടുകൾ. കഴിഞ്ഞ ദിവസം ഉച്ചയ്ക്ക് രണ്ടരയോടെയാണ് പിണറായി വെണ്ടുട്ടായിൽ സ്ഫോടനമുണ്ടായത്. കനാൽക്കരയിൽ ആളൊഴിഞ്ഞ ഭാഗത്തുണ്ടായ ഉഗ്രസ്ഫോടനത്തിൽ സി പി എം പ്രവർത്തകനായ വിപിൻ രാജിന്റെ വലതു കൈപ്പത്തിക്ക് സാരമായി പരിക്ക് പറ്റിയിരുന്നു. ഇയാളെ ഉടൻ തന്നെ കണ്ണൂരിലെ സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. എന്നാൽ ഓലപ്പടക്കം പൊട്ടുമ്പോൾ അപകടമുണ്ടായെന്നാണ് യുവാവ് ആശുപത്രിയിലും പോലീസിനോടും പറഞ്ഞത്. പാനൂർ ഉൾപ്പെടെയുള്ള മേഖലയിൽ പ്രയോഗിക്കാൻ സി പി എം വ്യാപകമായി ബോംബ് നിർമ്മിക്കുകയാണെന്ന കോൺഗ്രസ് ആരോപണം രൂക്ഷമായ സമയത്താണ് സ്ഫോടനം നടന്നത്. അപകടമുണ്ടായത് പടക്കം പൊട്ടിയതാണെന്നായിരുന്നു പിണറായി പോലീസ് എഫ്ഐആറിൽ വ്യക്തമാക്കിയത്. കൈപ്പത്തി ചിതറിയ ആൾക്കെതിരെ ചുമത്തിയത് സ്ഫോടക വസ്തു അശ്രദ്ധമായി കൈകാര്യം ചെയ്തതിനുള്ള വകുപ്പാണ്.